ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയെ ഒരു വെർച്വൽ അറസ്റ്റ് നടത്തി തട്ടിപ്പ് സംഘം. ബോംബെ ബേസ്ഡായ ഒരു തട്ടിപ്പ് സംഘമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. CBI ഓഫീസിൽ നിന്നാന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം പേടിച്ചു പോയി. അദ്ദേഹം നിർമ്മല ഹൃദയനാണ്. അദ്ദേഹത്തിന് ഈ തട്ടിപ്പുകളെ പറ്റിയൊന്നും വലിയ വിവരമില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്കെതിരായിട്ടൊരു കേസ് CBIയിലുണ്ട്, ബോംബെയിലാണ്, അതുകൊണ്ട് നിങ്ങളെ ഇപ്പോൾ ഒരു വെർച്വൽ അറസ്റ്റിലാണ് എന്ന് പറഞ്ഞു. അതായത് ഡിജിറ്റൽ അറസ്റ്റിലാണ്, 2 ദിവസം ഡിജിറ്റൽ അറസ്റ്റിലല്ല, എങ്ങും പോകാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. അദ്ദേഹം അത് വിശ്വസിച്ചു. നിങ്ങൾക്കെതിരായിട്ട് ബോംബെയിലെ ഒരു അക്കൗണ്ട് നിങ്ങളുടെ പേരിൽ തുടങ്ങിയിട്ടുണ്ട്, വ്യാജ അക്കൗണ്ടാണെന്ന് ബിഷപ്പ് അപ്പം പറഞ്ഞു. അതല്ല, ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് ചില ലഹരി മരുന്നുകൾ വന്ന് അതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങളെ CBI നിങ്ങൾ ചോദ്യം ചെയ്തതിന് സമാധാനം പറയണം. അദ്ദേഹം അത് കംപ്ലീറ്റ് ഡിലേ ചെയ്തു. എങ്കിലും അവർ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരുന്നു. നിങ്ങൾ അടങ്ങിപ്പോകരുത്, നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണ്, അതായത് ഡിജിറ്റൽ അറസ്റ്റിലാണ്, അതുകൊണ്ട് മൊബൈൽ ഓൺ ചെയ്ത് തന്നെ ഇരിക്കണം. അദ്ദേഹത്തിന് ശുചിമുറിയിൽ പോകാൻ പോലും അവസരം കൊടുത്തില്ല എന്ന് അദ്ദേഹം പറയുന്നത്. കാരണം അതിൻ്റെ ചോദ്യം ചെയ്യൽ അങ്ങ് തുടർന്നുകൊണ്ടിരുന്നു. അത് ടോട്ടലായിട്ട് അദ്ദേഹം നിഷേധിക്കുകയും ചെയ്തു. തനിക്കങ്ങനെ ഒരു ഇടപാടില്ല, ബോംബെയിൽ അക്കൗണ്ടില്ല, ബോംബെയിലെ ഒരാളുടെ പേരിൽ വ്യാജ അക്കൗണ്ടുണ്ട്, അതിനകത്ത് ബിഷപ്പിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്, അക്കൗണ്ടിൽ നിന്ന് ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് സമാധാനം ബോധിപ്പിക്കണം. അദ്ദേഹം ടോട്ടലായിട്ട് അത് ഡിനേ ചെയ്തു. എങ്കിലും നിങ്ങൾക്ക് ഒരു പറയാനുള്ള അവസരം തരാം, ജഡ്ജിയുടെ അടുത്ത് പറഞ്ഞാൽ മതി. എന്തായാലും നിങ്ങളുടെ ഈ അക്കൗണ്ടിൽ നിങ്ങളുടെ എത്ര അക്കൗണ്ടുണ്ട്, 3 അക്കൗണ്ട് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് നാട്ടിൽ. ആ 3 അക്കൗണ്ടിൽ കൂടെ 15 ലക്ഷം രൂപ, അതിനി തൊടാൻ പാടില്ല. ആ 15 ലക്ഷം രൂപ CBIയുടെ കസ്റ്റഡിയിലാവും. അതുകൊണ്ട് അതിന് ശേഷം ഈ കേസിൻ്റെ കാര്യങ്ങൾ തീരുമാനം വരെ അത് നിങ്ങളത് റിലീസ് ചെയ്യാൻ പാടില്ല, എടുക്കാൻ പാടില്ല, CBIയുടെ കസ്റ്റഡിയിലാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ 3 അക്കൗണ്ടിലെ 15 ലക്ഷം രൂപ അത് CBI custody എന്ന് പറഞ്ഞ് അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു. അതിനുശേഷം അവർ പറഞ്ഞു ഇനി 1,70,000 രൂപ കൂടെ വേണ്ടി വരും, അതും ഇതിന് ശേഷം ഇതിൻ്റെ ഡിസ്പോസലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അദ്ദേഹത്തിൻ്റെ പൈസ ഇല്ലാഞ്ഞിട്ട് ഡോക്ടർ കൂറിലോസ് തിരുമേനി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ നിന്ന് 1,70,000 രൂപ കൂടെ വാങ്ങി ഇവരുടെ അക്കൗണ്ടിലിട്ടു. കാര്യം അദ്ദേഹത്തിന് ഒരു ഇൻവോൾവ്മെൻറ്റ് ഇല്ലെങ്കിലും പക്ഷേ ഈ കേസിൽ നിന്ന് ഊരുമല്ലോ, എല്ലാ പ്രശ്നങ്ങളും തീരുമല്ലോ, വേറെ ആരും അറിയില്ലല്ലോ, പ്രശ്നം പൈസ പോണേ പോട്ടെ എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. ഇങ്ങനെ ഒരു തട്ടിപ്പ് സംഘം ഉണ്ടെന്ന് അദ്ദേഹത്തിന് അറിയില്ല. കാരണം CBI ആണെന്നും അതുപോലെ തന്നെ കസ്റ്റംസ് ആണെന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാർക്ക് ഇതുപോലെ പറ്റിയിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് രൂപ അവർ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്.
കംബോഡിയൻ ചില ടീമുകളാണ് ഇതിൻ്റെ പിന്നിൽ മെയിനായിട്ട് നിൽക്കുന്നത്. അവിടെ കേരളത്തിൽ നിന്നുള്ളവരെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിലുള്ളവരെ റിക്രൂട്ട് ചെയ്ത് അവരെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ പല സ്റ്റേറ്റിലുള്ളവർക്ക് ഇതുപോലെയുള്ള തട്ടിപ്പിന് വിധേയമായി പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിനായാലും 3 അക്കൗണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപയും പോയി. മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് അത് വേറൊരാൾ സഹായിച്ചത് 1,70,000 രൂപ, 16,70,000 രൂപ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്നാണ്. അദ്ദേഹം ഇത് വിശ്വസിച്ചു പോയി. കാരണം അങ്ങനെ ഒരു digital arrest ഉണ്ടെന്ന് അദ്ദേഹം കരുതി. പക്ഷേ ഇന്ത്യയിലുള്ള നമ്മൾ മനസ്സിലാക്കിക്കോണം, ഇന്ത്യയിൽ അങ്ങനെ ഒരു അറസ്റ്റില്ല, വെർച്വൽ അറസ്റ്റില്ല, അതുപോലെ digital arrest. ഇന്ത്യയിൽ ആകെ 2 അറസ്റ്റ് മാത്രമേ ഉള്ളൂ. ഒന്ന് പോലീസ് അറസ്റ്റ്, അത് 24 മണിക്കൂറേ പോലീസിന് കസ്റ്റഡി വെക്കാൻ ഒക്കുള്ളൂ. പിന്നെ കോടതിയുടെ അനുവാദം ഉണ്ടെങ്കിൽ കോടതി അനുവദിക്കുന്ന പോലെ 2 ദിവസത്തിനോ 3 ദിവസത്തിനോ 4 ദിവസത്തിനോ കസ്റ്റഡി കൊടുക്കും. അതേസമയത്ത് കോടതിയിലോട്ട് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയേ ഉള്ളൂ. ജുഡീഷ്യൽ കസ്റ്റഡി കിടമ്പം ഇന്ത്യക്കാർക്ക് നമുക്ക് കോടതി ജാമ്യം അനുവദിച്ചാൽ നമുക്ക് ഇറങ്ങിപ്പോകാം. ഇങ്ങനെ 2 കസ്റ്റഡി മാത്രമേ ഇന്ത്യയിലുള്ളൂ. അത് എല്ലാവരും മനസ്സിലാക്കണം. കാരണം ഒരു ഡിജിറ്റൽ കസ്റ്റഡി എന്നോ വെർച്വൽ കസ്റ്റഡി എന്നോ അങ്ങനെ ഒരു സംവിധാനമില്ല. ഇത് ആരെങ്കിലും ഇനി ഇതുപോലെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നിർത്തണം. നിങ്ങൾ ദയവായിട്ട് നിങ്ങളടുത്ത പോലീസ് സ്റ്റേഷനിൽ ഇമ്മീഡിയറ്റായിട്ട് ബന്ധപ്പെടണം. ആര് ഇതുപോലെ തട്ടിപ്പുമായിട്ട് നിങ്ങൾക്ക് ലോണ് തരാം, അല്ല നിങ്ങളുടെ അക്കൗണ്ട് ഇത്ര പൈസ വന്നിട്ടുണ്ട്, നമ്മളത് വിശ്വസിച്ച് പോകും. അങ്ങോട്ട് അതിൻ്റെ ടാക്സ് അടയ്ക്കാൻ അല്ലെങ്കിൽ ഇൻകം ടാക്സ് അടച്ച ബാക്കി അത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് വന്ന് കിട്ടും, നിങ്ങൾക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരിടത്തുനിന്നും ആർക്കും ഒരു പൈസയും കിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ സംഭവിക്കുന്നത് അതിനകത്ത് നമ്മൾ വിശ്വസിച്ച് പോവും, അവരുടെ സംസാരത്തിൽ നമ്മൾ വീണു പോവും. അങ്ങനെ ഒരു സംഗതിയെ ലോകത്തെങ്ങും ഇല്ല, ഇന്ത്യയിലും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കോള് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വേറൊരാൾക്ക് ഓർമ്മ വരുന്നുണ്ട്, അദ്ദേഹത്തിന് ഇലക്ട്രിസിറ്റി ബോർഡിൽ പൈസ അടച്ചതാണ്, പക്ഷേ അവിടെ ഒരു 200 രൂപ 300 രൂപ കൂടെ ബാക്കിയുണ്ട്, അതുകൂടെ അടയ്ക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അടച്ചു. അടയ്ക്കുമ്പോൾ നമുക്ക് ഓൺലൈനിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അവരുടെ അക്കൗണ്ടിലേക്ക്, ഇലക്ട്രിസിറ്റി ബോർഡിലെ അക്കൗണ്ടിലേക്ക് പണം പോകുമ്പോൾ നമ്മുടെ അക്കൗണ്ടുണ്ട്, അക്കൗണ്ട് നമ്പർ ഇവർക്ക് വെളിവാകും, ഏത് ബാങ്കാണെന്നറിയാം, അവിടെ എത്ര ബാലൻസ് കിടക്കുന്നതൊക്കെ ചെക്ക് ചെയ്യാം. അങ്ങനെ ധാരാളം പേർക്ക് പൈസ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള ഒരു തട്ടിപ്പ് സാധാരണഗതിയിൽ ഈ ഡോക്ടർ ഗീവർഗീസ് കൂറിലോസ് തിരുമേനി അത് വെളിയിൽ പറയാൻ കാരണം അദ്ദേഹത്തിന് പണം പോയി, ഇനി ആർക്കും ഇതുപോലെ പറ്റരുത്, ഇങ്ങനെ ഒരു ഡിജിറ്റൽ അറസ്റ്റോ വെർച്വൽ അറസ്റ്റോ ഇല്ല എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം തുറന്ന് അത് പത്രങ്ങളിലും വന്നു, യൂട്യൂബിലൊക്കെ വന്നു, അത് വലിയ വാർത്തയായത്. ഏതായാലും അദ്ദേഹത്തിനെ പറ്റിയ പോലെ ഇനി ആർക്കും പറ്റരുത്. അതുകൊണ്ട് എല്ലാവരും ഈ രീതിയിൽ ഏതെങ്കിലും അങ്ങനെ ഒരു ലോട്ടറി നിങ്ങൾക്ക് അടിക്കാൻ പോകുന്നില്ല, അങ്ങനെ ഒരു പൈസയും നിങ്ങൾക്ക് വരത്തില്ല, ആരും ഒരു പൈസ പോലും നിങ്ങൾക്ക് തരത്തില്ല. ഈ സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു കോളോ എന്തെങ്കിലും വന്ന് ഒഫീഷ്യലായിട്ടോ, നിങ്ങൾ ചിലപ്പം ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നായിരിക്കാം, ചിലപ്പം വാട്ടർ അതോറിറ്റിയിൽ നിന്നായിരിക്കാം, അല്ലെ ലാൻഡ് ടാക്സിൻ്റെ ആയിരിക്കാം, ചിലപ്പം ഗവൺമെൻറ്റാന്ന് പറയും. ഒന്നും വിശ്വസിക്കാതെ ക്രോസ് ചെക്ക് ചെയ്യാതെ ഒരു പൈസയും ആർക്കും അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്.